സംസ്ഥാന ഇന്റലിജൻസിന്റെ വൻ വീഴ്ച വെളിപ്പെടുത്തിക്കൊണ്ട് 25ഓളം കൊട്ടേഷൻ ഗുണ്ടാ സംഘാംഗങ്ങൾ ഒന്നിച്ചു ചേർന്ന് പാർട്ടി നടത്തി. കാപ്പ കേസിൽ നാടുകടത്തപ്പെട്ടവരും ലഹരിക്കടത്ത് കേസിൽ പ്രതികളായവരും ഒത്തുചേർന്നത് പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗം അറിഞ്ഞതേയില്ല. ഗുണ്ടകളുടെ ആഘോഷത്തിന്റെ ഗ്രൂപ്പ് ഫോട്ടോയും വീഡിയോയും ഒക്കെ പുറത്തു വന്നപ്പോഴാണ് സംഭവം പോലീസും അറിഞ്ഞത്. ആലപ്പുഴയിലെ റിസോർട്ടിലാണ് കൊട്ടേഷൻ ഗുണ്ടാ സംഘാംഗങ്ങൾ അടിച്ചുപൊളിച്ച് ആഘോഷിച്ചത്. കാട്ടൂരിലെ റിസോർട്ടിലായിരുന്നു ഒത്തുകൂടൽ. എറണാകുളം, ആലപ്പുഴ ജില്ലകളിലെ കൊട്ടേഷൻ, വധശ്രമം, അടിപിടി, ലഹരിക്കടത്ത് കേസുകളിൽ പ്രതികളായവരായിരുന്നു മിക്കവരും. രാഷ്ട്രീയ ആക്രമണ കേസുകളിൽ പ്രതികളായവരും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. എന്തിനേറെ ജില്ലയിൽ പ്രവേശിക്കാൻ വിലക്കുണ്ടായിരുന്നവർ വരെ ആഘോഷത്തിൽ പങ്കെടുത്തു. നവകേരള ബസിന് നേരെ പ്രതിഷേധിച്ചവരെ ആക്രമിച്ച കേസ്, കായംകുളം ആശുപത്രി ആക്രമണം, വള്ളംകളി തുഴച്ചിൽക്കാരെ ആക്രമിച്ചതുൾപ്പെടെ പ്രതിയായ കായംകുളത്തെ ഗുണ്ടയും ഈ കൂട്ടത്തിലുണ്ടായിരുന്നു. ആലപ്പുഴയിൽ മാത്രമല്ല, ഈ കൂട്ടർ ചേർത്തലയ്ക്കടുത്ത് മറ്റൊരാഘോഷത്തിലും പങ്കെടുത്തു എന്നതാണ് ഞെട്ടിക്കുന്ന വിവരം. ഇങ്ങനെയൊരു ആഘോഷം ഒരു വർഷം മുമ്പ് ആലപ്പുഴയിലെ ഹൗസ് ബോട്ടിൽ വെച്ച് ഗുണ്ടാ സംഘാംഗങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. അന്ന് ആഘോഷം കഴിഞ്ഞ് മടങ്ങാൻ നേരം തമ്മിൽ തല്ലുണ്ടായപ്പോഴാണ് അന്നും പോലീസ് വിവരമറിഞ്ഞത്. Malayalam television, Alappuzha.
The first touch of love, Theyyampattil jewellery, Tirur, Kottakkal, Puthanathani.